Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന കരണ്ട് പവർ സ്റ്റേഷനുകളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്കറിയാം, വെള്ളം ഡാമുകളിൽ സംഭരിച്ച് അതിൽ നിന്നുമാണ് നമ്മുടെ നാട്ടിൽ കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതുകൂടാതെ സോളാർ വഴിയും മറ്റ് സംവിധാനങ്ങൾ വഴിയൊക്കെ നമുക്ക് കരണ്ട് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ഡാറ്റ എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? സത്യത്തിൽ ഇന്റർനെറ്റ് ആരും ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നല്ല, മറിച്ച് ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭീമൻ വലയാണ്. ആ വലയിലൂടെ ഒരു ചെറിയ ഡാറ്റ സഞ്ചരിക്കുന്ന വഴികൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ നിന്നാണ്, നമ്മളെ വിരൽ കൊണ്ടുള്ള ഒരു ക്ലിക്കിലാണ്. നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ റിക്വസ്റ്റ് ഡാറ്റയുടെ ഒരു ചെറിയ പാക്കറ്റായി നിങ്ങളെ ഫോണിൽ നിന്നും യാത്ര തുടങ്ങുന്നു. ആദ്യം ഈ ഒരു ഡാറ്റ പാക്കറ്റ് നിങ്ങളെ വീട്ടിലെ വൈഫൈ റൂട്ടറിലേക്കാണ് എത്തുന്നത്. റൂട്ടർ അതിനെ വയറുകളിലൂടെ ഇന്റർനെറ്റ് സേവനദാതാവിന്റെ I S P ഓഫീസിലേക്കോ ടവറിലേക്കോ എത്തിക്കുന്നു. ഇനിയാണ് ഏറ്റവും വലിയ അത്ഭുതം. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന യൂട്യൂബ് വീഡിയോയുടെ സെർവർ ഇരിക്കുന്നത് അമേരിക്കയിലോ സിംഗപ്പൂരിലോ ആണെങ്കിൽ നമ്മുടെ ഡാറ്റ പാക്ക് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത് ആകാശത്തിലൂടെയല്ല, മറിച്ച് കടലിനടിയിലൂടെയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ബന്ധിപ്പിച്ച് നമ്മുടെ എല്ലാം മുടിയേക്കാൾ കനം കുറഞ്ഞ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ കടലിനടിയിലുണ്ട്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നമ്മുടെ ഡാറ്റ പാക്കറ്റ് ലക്ഷ്യ സ്ഥാനത്തെത്തുന്നു. ഗൂഗിളിന്റെ ഡാറ്റാ സെന്റർ. അവിടെ ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകളും സെർവറുകളും അതും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭീമാകാരമായ കെട്ടിടമാണിത്. അവിടെ നിന്നും നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോയുടെ കോടിക്കണക്കിന് ഭാഗങ്ങൾ തയ്യാറാക്കി മടക്കയാത്രക്കൊരുങ്ങുന്നു. ഇനി വീഡിയോയുടെ കോടിക്കണക്കിന് ഡാറ്റ പാക്കറ്റുകൾ അതേ വഴിയിലൂടെ കടലിനടിയിലൂടെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തിപ്പെടുന്നു. ഇതെല്ലാം നടക്കുന്നത് നിങ്ങൾ കണ്ണു ചുമ്മി തുറക്കുന്നതിനേക്കാൾ കുറഞ്ഞ വേഗതയിലാണ്. ഇന്റർനെറ്റ് എന്നത് അദൃശ്യമായ ഒരു മാജിക് അല്ല, മറിച്ച് മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ എഞ്ചിനീയറിംഗിൽ ഒന്നാണ്. കോടിക്കണക്കിന് നീളമുള്ള കേബിളുകൾ, ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകളും ചേർന്ന ഒരു ഭൗതിക ലോകം. ഇതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഏതെങ്കിലും ഒരാളല്ല, മറിച്ച് ആയിരക്കണക്കിന് കമ്പനികൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ്.